എൻ്റെ അമ്മയ്ക്കും അനിയനും വയ്യ. അതാണ്.
ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല.
ഞാനിവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ. ഇവൻ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഞാൻ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് കണ്ടത്.
നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൽ വെക്കുന്നതിൽ ഏറ്റവും നല്ലത്.
അവന് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നൊരു പയ്യനാണ് രണ്ട് വർഷമായിട്ട്.
അങ്ങനെ ഒരു കുറച്ച് കാലമൊക്കെ ലൈക്ക് ഒരു ഡിപ്രഷൻ പോലെയൊക്കെ നടന്നു. എനിക്ക് ഒമ്പത് വയസ്സായിരുന്നപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ. പിന്നെ എൻ്റെ അനിയനും ഞാനും അമ്മയും പിന്നെ വല്ലാണ്ടങ്ങ് ഫിനാൻഷ്യലി നമുക്ക് അച്ഛനാണല്ലോ എല്ലാം. ഞാനൊരു കുട്ടിയാണ്, എനിക്ക് എന്താണ് മരണം അതൊന്നും എനിക്കറിയില്ല. ദൈവമായിട്ട് തന്നെ എന്നെ അതിൽ നിന്ന് കരകയറ്റിയെടുത്തു. ഞാൻ ഈ സംസാരിക്കുന്നതിൽ എൻ്റെ എക്സ്പ്രഷൻസിലും ഉണ്ട്. എനിക്കത് വാക്കുകളിൽ എങ്ങനെ പറഞ്ഞ് ഒതുക്കണം, നിങ്ങളുടെ അടുത്ത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് അത്രയ്ക്കുമാണ്.
അനുജന് അസുഖമുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താണ്?
അവന് അസുഖമല്ല, ഓട്ടിസമാണ്.
ഓട്ടിസം.
അതൊരു അസുഖമല്ല, അതൊരു ഒരു മെൻ്റൽ സ്റ്റേറ്റാണത്. ഓട്ടിസം സെവൻറ്റി പെർസെൻറ്റേജ് ഓട്ടിസമാണ് അവന്.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഒരു പന്ത്രണ്ടാം ക്ലാസ്സുകാരൻ. സോഷ്യൽ മീഡിയയിൽ തൻ്റെ അനുഭവങ്ങൾ, ഒരു ചോദ്യത്തിനുള്ള തൻ്റെ ഉത്തരങ്ങളായിരുന്നു അനുഭവങ്ങളായി തന്നെ പറഞ്ഞത്. അത് കേരളം ഏറ്റെടുത്തിരിക്കുന്നു. Saint Thomas, Thiruvananthapuram saint Thomas സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള നിഖിൽ വിനോദ് ചന്ദ്രയാണ് ആ താരം. ഇന്ന് വൺ ഇന്ത്യക്കൊപ്പമുണ്ട്. നിഖിൽ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയായിരുന്നു ഈ ഒരു അനുഭവങ്ങൾ പറയുന്നത്? എന്തോ ഒരു പ്രോഗ്രാമിലായിരുന്നു, ഒരു ചാനൽ അവതരിപ്പിച്ച പ്രോഗ്രാം, ന്യൂസ് എയ്റ്റീൻ്റെ. എന്താ, എങ്ങനെയായിരുന്നു വൈറലായതെന്ന് പറയാം?
ഇത് ആക്ച്വലി ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഇവർ ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയില്ല, അതായത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് ബന്ധപ്പെട്ട് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഇത് കഴിഞ്ഞു, സ്ട്രക്ചർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ആക്ച്വലി ഇതിൽ റോളില്ല എനിക്ക്. ഞാനിത് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതിൽ ഞാനൊരു വിധത്തിൽ ഒരു കോൺട്രിബ്യൂഷനും ഞാൻ നടത്തിയിട്ടില്ല. പിന്നെ ഇതിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവർ ന്യൂസ് എയ്റ്റീൻകാരെ ഇവർ വിളിച്ചു, അങ്ങനെ അവർ വന്നതാണ്. എനിക്കിവരെന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ എൻ്റെ ക്ലാസ് ടീച്ചറായ പുള്ളിയുടെ പേര് ഷിജി സാർ, ഷിജി എന്നാണ് പേര്. പുള്ളി സാറാണ് എന്നെടുത്ത് പറഞ്ഞു, എടാ നീ ഒന്ന് പോയി ചെന്ന് ഈ മീഡിയക്കാർ വരുന്നതിൻ്റെ ഒന്ന് ഫോട്ടോ, അത് പുള്ളിയുടെ ഫോണിൽ ഫോട്ടോസും വീഡിയോസും ഒന്ന് എടുത്ത് തരണേ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെന്താ സാർ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി പുള്ളിയുടെ ഫോണും വാങ്ങിച്ചിട്ട് ഞാൻ ഇവർ മീഡിയ കവർ ചെയ്യുന്നതൊക്കെ എടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഫോൺ കൊടുത്തിട്ടാണ് ഞാൻ അവിടെ ആ വീഡിയോയിൽ കണ്ടല്ലോ പടി പോലത്തെ ഒരു സ്ഥലം, അവിടെ കയറി ഞാൻ ഇരുന്നു. അപ്പോൾ ഇവരിതെല്ലാം പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുക, ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ കേട്ടു. അപ്പോൾ ഞാൻ അവിടെ ഓവറോൾ ചിരിച്ചുകൊണ്ടായിരുന്നത്. കാര്യം എനിക്ക് ക്യാമറ ഭയങ്കര ഇഷ്ടമാണ്, ക്യാമറയുടെ മുമ്പിൽ ചിരിച്ചിരിക്കാൻ, ക്യാമറ അറ്റൻഷൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ മീഡിയ വന്നപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി, ഒരു റോളും ഇല്ലെങ്കിലും പോയി ചെന്ന് ഇരിക്കാമെന്ന് വെച്ചു.
ഇരുന്നു.
അങ്ങനെ ഇത് കണ്ടു. പിന്നെ ഇത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഇവരോട് ഇതിനെ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഈ ആങ്കർ, ഈ നമ്മുടെ പുള്ളിക്കാരത്തി ആങ്കർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ ചിരി നല്ല രസമുണ്ട്, പോസിറ്റീവ് ആണല്ലോ എന്താണ് എന്ന് ചോദിച്ചു. അങ്ങനെ എനിക്ക് മൈക്ക് തന്നു. ഞാനിങ്ങനെ സം എന്തോ ഞാൻ പറഞ്ഞു, എന്തോ സംസാരിച്ചുകൊണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് അവിടുത്തെ ആരെടുത്തും ലൈക്ക് ആ ഇതിനെ ഉണ്ടാക്കിയ ആരെടുത്തും ഈ വീട്ടു വിശേഷങ്ങളോ അതൊന്നും ചോദിച്ചില്ല. പക്ഷെ എന്നോട് എന്തോ നിമിത്തമാണെന്ന് പറയാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇതാണെന്ന് പറയാം, എന്നോട് വന്നിട്ട് ഈ ചേച്ചി വീട്ടു വിശേഷം ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. ഇതങ്ങ് കയറി വീഡിയോ ആക്കി. കാര്യം ഞാനിത് വീഡിയോ ആക്കിയോ എന്ന് വിചാരിച്ചതല്ല. ഇത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ന്യൂസിലാണ് ഇവരിത്, ഇവരുടെ ന്യൂസിൽ ഇവർ കട്ട് ചെയ്ത് ചില ഭാഗങ്ങൾ ഇട്ടു. അപ്പോൾ ആക്ച്വലി I was happy, ആ കട്ട് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ മുഖമെങ്കിലും കണ്ടല്ലോ എന്ന്. പിറ്റേ ദിവസം ആയപ്പോഴാണ് ഈ വ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ viral video, അതിനെ പിടിച്ച് ഇവർ കട്ട് ചെയ്ത് ഞാനത് ഞാൻ തന്നെ അതൊരു പ പതിനാല് ഇരുപത്തിനാല് മിനിറ്റ് വീഡിയോ ഉണ്ട്, ഇരുപത്തിനാലോ പതിനാലോ മിനിറ്റ് എന്തോ വീഡിയോ, അതിലൊരു എട്ട് പത്ത് മിനിറ്റ് ഞാനാ ഫുൾ സംസാരിച്ച്.
ഇത് വൈറലായത്.
അത് ഒരു അങ്ങനെ അത് സംസാരിച്ചു. ഇവർ പിടിച്ച് അത് കട്ട് ചെയ്ത് കംപ്ലീറ്റ്ലി അത് പിടിച്ച് വീഡിയോ ആക്കി ഇങ്ങിട്ടു. അങ്ങനെ ഇത് കയറി അങ്ങ് വൈറൽ.
ഒരു പതിനേഴ് വയസ്സുകാരൻ ഇത്രയും പാകപ്പെട്ട് സംസാരിക്കുന്നു, ഒരു ഒരു മുപ്പതുകാരൻ്റെയൊക്കെ റോളിലൊക്കെ അതി ആധികാരികമായിട്ടൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ട്. അത് ആ ശൈലി കേൾക്കുമ്പോൾ തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് പാകപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തി എന്ന് നിഖിലിൻ്റെ വർത്താനത്തിൽ തന്നെ അല്ലെങ്കിൽ സംസാരത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. വീട്ടിലെ ഇപ്പോൾ അനുഭവങ്ങൾ, അനിയൻ്റെ കാര്യം പറഞ്ഞു, ഇപ്പം അച്ഛൻ്റെ കാര്യം പറഞ്ഞു, ഓരോ പ്രയാസങ്ങളുണ്ട്. എന്താ ഒന്ന് ഒന്ന് വിവരിക്കാൻ പറ്റുമോ എന്തായിരുന്നു?
എന്താ പറ്റിയെന്ന് വെച്ചാൽ അച്ഛൻ പുള്ളിക്കാരൻ എനിക്ക് ഒമ്പത് വയസ്സായിരുന്നപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുള്ളിക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അങ്ങനെ ഹാർട്ട് അറ്റാക്ക് ആയിരുന്ന സമയത്താണ് ഈ മരണവും കാര്യം ഈ മരണമായി മരണപ്പെട്ടു. അങ്ങനെ പിന്നെ എൻ്റെ അനിയനും ഞാനും അമ്മയും പിന്നെ വല്ലാണ്ടങ്ങ് ഫിനാൻഷ്യലി നമുക്ക് അച്ഛനാണല്ലോ എല്ലാം, അച്ഛൻ ജോലി ചെയ്യുന്ന അച്ഛനല്ല. അപ്പം നമ്മളങ്ങ് ബാക്കിലോട്ടായിപ്പോയി ഒരുപാട്. പെട്ടെന്ന് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ജീവിതം ഇനി ഏത് ഒരു താളം നഷ്ടപ്പെടുക എന്ന് പറയില്ലേ, അതൊരു താളം നഷ്ടപ്പെട്ടു പോയി. ഞാനൊരു കുട്ടിയാണ്, എനിക്ക് എന്താണ് മരണം അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങളൊക്കെ ഞാനാണ് ചെയ്തിട്ടുള്ളത്. അതെന്താണെന്ന് അറിയ എനിക്കറിയില്ല എന്താണ് ഞാൻ ചെയ്യുന്നതെന്നൊന്നും. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കും, അച്ഛൻ്റെ സ്വന്തം വീട്ടിൽ പോവും, ഈ കർമ്മങ്ങളെല്ലാം ചെയ്യും. രാവിലെ നാല് മണിക്ക്, അതായത് ആലോചിക്കണം, എനിക്ക് വെറും ഒമ്പത് വയസ്സേ ഉള്ളൂ. ഈ നാല് മണിക്ക് എഴുന്നേറ്റ് കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം ഒരാഴ്ചത്തെ കർമ്മങ്ങളാണ്, ബലി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ വന്ന് എന്നിട്ട് രാവിലെ സ്കൂളിൽ പോകണം നാല് മണിക്ക് എഴുന്നേറ്റിട്ട്. അപ്പോൾ ഞാൻ ഇത് ചെയ്യുമ്പോഴും എനിക്കറിയില്ല എന്താണ് ഞാൻ ചെയ്യുന്നത്, എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. കരഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ആ സമയത്ത് എനിക്ക് കരയാൻ എനിക്കറിയില്ലല്ലോ എന്താണ്, ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നു, അപ്പോഴൊക്കെ അങ്ങനെ തോന്നും, കൊച്ചല്ലേ, അപ്പം കിടന്ന് ഉറങ്ങുന്നു എന്ന് പോലെ എനിക്ക് തോന്നുന്നു എണീക്കും എന്നുള്ളൊരു ഇതിൽ. പക്ഷെ പിന്നെ എനിക്ക് പിന്നീട് ഇത് മനസ്സിലാക്കാൻ ഒരുപാട് എനിക്ക് പ്രയാസം പാകപ്പെട്ടെന്ന് വെച്ചാൽ അച്ഛൻ പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം എനിക്ക് അതെനിക്ക് ഇവിടെ ഒരു ഉള്ളിലോട്ട് കൊണ്ടുവരാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. കാര്യം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അച്ഛനായിട്ടും ഭയങ്കര അറ്റാച്ച്ഡാണ്.
അപ്പം എനിക്കത് പേഴ്സണലി ഒട്ടും ഉൾക്കൊള്ളാനോ പറ്റുന്നില്ല. എൻ്റെ ഒരു പ്രായത്തിൻ്റെ ഇതിന് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കുറച്ച് കാലമൊക്കെ ലൈക്ക് ഒരു ഡിപ്രഷൻ പോലെയൊക്കെ നടന്നു. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ദൈവമാണല്ലോ നമ്മളെ കൂടെ എല്ലാം നിൽക്കുന്നത്. അപ്പം ദൈവമായിട്ട് തന്നെ എന്നെ അതിൽ നിന്ന് കരകയറ്റി എടുത്തു. അപ്പം ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ സംസാരിക്കും.
ജനിച്ചതും വളർന്നതുമെല്ലാം ഗൾഫിലാണെന്ന് പറഞ്ഞു. എത്ര വയസ്സ്, അപ്പം ഏത് ക്ലാസ്സിലാണ് ഇവിടെ എത്തിയത് കേരളത്തിലേക്ക്?
ഞാൻ ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോൾ ട്രിവാൻഡ്രം, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ട്രിവാൻഡ്രം, പിന്നെ ഇവിടെ ഫുള്ളുണ്ട്.
ട്രിവാൻഡ്രം മുതൽ. ഇപ്പം ഇപ്പം പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്.
അതെ അതെ.
എന്നൊക്കെയാ പാട്ട് പാടും, നന്നായിട്ട് പാട്ട് പാടുമെന്ന് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെ കണ്ടു.
ആ പാട്ട്
ഒത്തിരി പേര് അതിൻ്റെ അടി കമൻറ്റ് വരുന്നു. ഈ വീഡിയോകൾ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വൈറലാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും സെൻസിറ്റീവായിട്ട് ഈ സാധനം ഇങ്ങനെ പോകുന്നുണ്ട്, എന്ത് തോന്നുന്നു?
സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഈ പൊട്ടന് ലോട്ടറി അടിച്ചെന്ന് പറയത്തില്ലേ, ആ ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയത്. കാര്യം ഒന്നുമില്ല, എന്നെ ഒരു ഒരു പട്ടിക്കുഞ്ഞിന് പോലും എന്നെ അറിയത്തില്ല ഞാൻ ആരാണ് എന്താണ്. അതിൽ നിന്ന് ഈ ഒരു three million three point five million ഇൻസ്റ്റയിൽ വീഡിയോ തന്നെ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് മില്യൺ അടുപ്പിച്ചായി വെറും നാലഞ്ച് മണിക്കൂർ കൊണ്ട് തന്നെ. അപ്പം അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയത്തിന് ഉപരി അത് എൻ്റെ ഈ ഞാൻ ഈ സംസാരിക്കുന്നതിൽ എൻ്റെ എക്സ്പ്രഷൻസിലും ഉണ്ട്. എനിക്കത് വാക്കുകളിൽ എങ്ങനെ പറഞ്ഞ് ഒതുക്കണം, നിങ്ങളുടെ അടുത്ത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് അത്രയ്ക്കുമാണ്. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നു, സഹായങ്ങൾ നമ്മളെ എന്താ പറയുക, സഹായങ്ങൾ നമുക്ക് തരുന്നു ഒരുപാട്.
സഹായം തരുന്നു.
അതും ഇവിടെ നിന്നും അല്ല, വിദേശത്തു നിന്ന് വിളിക്കുന്നു. അങ്ങനെയൊക്കെ എൻ്റെ പഠന ചെലവുകളെല്ലാം ഏറ്റെടുക്കാമെന്ന് പറയുന്നു, എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തി തരാമെന്ന് പറയുന്നു. അപ്പം അതൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് എന്നെ നോക്കാൻ ആരുമില്ല എന്നുള്ളൊരിതാണ്. എനിക്ക് ആ ഒരു വിചാരം ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങളെപ്പോലത്തുള്ള ഈ കേരളീയർ തന്നെ എനിക്കത് മാറ്റിത്തന്നു. അതാണ്.
തീർച്ചയായിട്ടും അതിലൊരു വലിയ സന്തോഷമുണ്ടല്ലേ?
അതെ,
ആരാവാനാണ് നിഖിലിൻ്റെ ആഗ്രഹം?
എനിക്കൊരു ഷെഫ് ആവാനാണ് ആഗ്രഹം.
ഷെഫ് ആവാനാണ്.
അതെ അതെ
എന്തുകൊണ്ടാണ്? സാധാരണ എല്ലാവരും പൈലറ്റ് ആകണം, എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആകണം, സിവിൽ സർവീസ് ആവണം എന്ന് പറയുന്നത്. ഷെഫ് എന്തുകൊണ്ട് അത്രയ്ക്ക് താല്പര്യമുണ്ടോ ഈ ജോലിയോട്?
അതെ. കാരണം വേറൊന്നുമല്ല, വീട്ടിലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഞാനാണ്. അപ്പം ജസ്റ്റ് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇതിലല്ല ഞാൻ ഈ പറയുന്നത്, ഫുഡ് കഴിക്കാനും ഇഷ്ടമാണ്, ഉണ്ടാക്കാനും ഇഷ്ടമാണ്. ഈ രണ്ട് കാരണവും കൊണ്ടാണ് എന്തുകൊണ്ട് ഷെഫ് ആയിക്കൂടാ എന്ന് ഞാൻ കരുതി. ഇപ്പം ഷെഫ് ആവുന്നതും ഭയങ്കര മോശം പണിയൊന്നുമല്ല. ഇപ്പം ആഹാരം ഉണ്ടാക്കുന്ന ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും നല്ലൊരു ജോബാണ് ഹോസ്പിറ്റാലിറ്റി.
തീർച്ചയായിട്ടും.
അപ്പം അത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ I am so proud of it. And എനിക്കതിൽ വേറെ അങ്ങനെ ഒരു എന്താ പറയുക നഷ്ടമോ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോകും.
ഞാൻ നമ്മുടെ എൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉസ്താദ് ഹോട്ടൽ സിനിമയ്ക്കകത്ത് ദുൽഖർ ഇങ്ങനെ ആ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ?
അതെ, ആ ആ ആ
ഇൻസ്പയർഡ് ആണോ?
ആ കണ്ടിട്ടുണ്ട്, അറിയാം അറിയാം, കണ്ടിട്ടുണ്ട്. ഇൻസ്പയർഡ് എന്നല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ട സിനിമയാണ്, അതിലെ പാട്ടുകളും ഇഷ്ടമാണ്. അങ്ങനെ
നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണെന്ന് നിഖിൽ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ചെയ്യുന്നു, നിഖിലിൻ്റെ പാട്ട് അടിപൊളിയാണ്, ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും പാട്ട് പാടാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഉസ്താദ് ഹോട്ടൽ ഇതിൽ നിന്ന് തന്നെ ഞാൻ പാടാം.
വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ തേനോറിടും മിഷലായി ഞാൻ. വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ തേനോറിടും മിഷലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു.
നന്നായിട്ട് പാടിയിട്ടുണ്ട്.
Thank you.
ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ ശേഷം സ്കൂളിലെത്തുമ്പോൾ സൂപ്പർ ഒരു സൂപ്പർമാൻ്റെ ഒരു റോളാണ് ഇപ്പോൾ അല്ലേ?
അത് അയ്യോ,
എന്താണ് കൂട്ടുകാരൊക്കെ പറയുന്നത്? ടീച്ചേഴ്സ് എന്താണ് പറയുന്നത്?
ഇവർക്ക് ബേസിക്കലി എന്നെ പറ്റി ഒന്നും അറിയില്ലല്ലോ, എന്നെ എന്നെ പറ്റി ഒന്നും അറിയില്ല. അപ്പം എല്ലാവരും ഇപ്പം എൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇപ്പം എല്ലാവരും അതിൽ കമൻസ് കണ്ടിട്ടുണ്ടാവും. അതായത് ഞാൻ എങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നു ഇത്രയും പ്രയാസം കൊണ്ടിട്ട്. അപ്പം എന്നെക്കുറിച്ചുള്ളൊരു ഇമേജ് ഇവർക്ക് അതാണുള്ളത്. ഈ ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നവരാണ്, എന്നെ എൻ്റെ ക്ലോസിൽ പെട്ട ഒരു രണ്ട് മൂന്ന് പേർക്കല്ലാണ്ട് ഈ സ്കൂളിൽ ആർക്കും ഇത് അറിയില്ല. എൻ്റെ ടീച്ചേഴ്സിനറിയാം, അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ എനിക്കിത് ആരുടെടുത്തും പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൽ വെക്കുന്നതിൽ ഏറ്റവും നല്ലത്. അത് ആരുടെടുത്തും അങ്ങനെ പറഞ്ഞു നടക്കേണ്ട ഒരു കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് പിന്നെ അതിനും ഭേദം എന്ത് ചെയ്യുക, അത് ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മൾ നമ്മുടെ സന്തോഷം പുറത്ത് കാണിക്കുക, അഭിനയിക്കുക, അഭിനയിക്കാനാണെങ്കിൽ അഭിനയിക്കുക. അങ്ങനെ ഞാൻ സന്തോഷം പുറത്ത് കാണിക്കുന്നു. അപ്പോൾ ആർക്കും അറിയില്ല എൻ്റെ ഒരു ബേസ് അവർക്ക് എന്നിലുള്ള, അല്ലെങ്കിൽ നിഖിൽ വിനോദ് ആരാണ്, ആ അവൻ ഹാപ്പിയാണ്, അവനൊരു കുഴപ്പവുമില്ല, ഈ ഒരു ഇമേജ് എല്ലാവർക്കും ഉള്ളൂ. പക്ഷെ ഈ വീഡിയോ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ദൈവമായിട്ട് തന്നെ എല്ലാവരും അറിയിച്ചതാന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതിലൊരു സന്തോഷമുണ്ട്.
ആ ആ അപ്പം ഇവരെന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എടാ നിന്നെ കൊണ്ട് എങ്ങനെ, നിന്നെ എങ്ങനെ ഇത് പറ്റുന്നു? ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ കുറേ ഈ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പിള്ളേർ അമ്മയടുത്തും അച്ഛൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുക, അടി കൂടുക, പിന്നെ എന്താ പറയുക, ചെറിയ കാര്യം സൂയിസൈഡ് ചെയ്യുക, ഇങ്ങനെ കേട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നിനക്കെങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു ചോദ്യം സത്യം പറഞ്ഞാൽ എനിക്കതിന് മറുപടിയില്ല. അത് ചിലപ്പോൾ ദൈവം എന്നെ താങ്ങുന്നതായിരിക്കാം.
അനുജന് അസുഖമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയാണ്?
അവന് അസുഖമല്ല, ഓട്ടിസമാണ്. അതൊരു അസുഖമല്ല, അതൊരു ഒരു മെൻ്റൽ സ്റ്റേറ്റാണത്.
ഓട്ടിസമാണ്.
ഓട്ടിസം സെവൻറ്റി പെർസെൻറ്റേജ് ഓട്ടിസമാണ് അവന്. അവനെല്ലാം ചെയ്യും, പക്ഷെ അവൻ സംസാരിക്കില്ല. അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത്. അവനെ കുളിപ്പിക്കുന്നതും കഴിപ്പിക്കുന്നതും അവൻ്റെ ഉറക്കവും കാര്യങ്ങളും. അവൻ ഉറങ്ങിയിട്ടേ എനിക്ക് ഉറങ്ങാൻ പറ്റൂ. അപ്പോൾ പഠിക്കുന്നതാണെങ്കിൽ പോലും അധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും പരീക്ഷകളാണ്, പഠിച്ചേ പറ്റൂ. കാര്യം ഇനിയിപ്പോൾ എനിക്ക് ഇവരുടെ കാര്യം നോക്കാൻ ടൈമില്ല. എനിക്കിപ്പോൾ എൻ്റെ പഠിത്തം കോൺസെൻട്രേറ്റ് വേറെ വഴിയില്ല.
പഠിത്തം
അല്ലാതെ എനിക്ക് ഇവരെ നോക്കാത്തതുകൊണ്ടല്ല, ഇത്രയും കാലം ഇവരെ തന്നെ ഞാൻ നോക്കിയത്. എനിക്കിപ്പം കറൻ്റ്ലി ഇപ്പോൾ പ്ലസ് ടു ആണല്ലോ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ് പ്ലസ് ടു. ടെൻത്തും ട്വൽത്തും. ടെൻത്തിൽ തന്നെ ഞാൻ ഇത്രയും പ്രയാസപ്പെട്ടിട്ട് എനിക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പം എഴുപത്തഞ്ച്, കാര്യം ഇവിടുത്തെവർക്കും അത്ഭുതമാണത്. സെവൻറ്റി ഫൈവ് ഒക്കെ നീ എങ്ങനെയാണ് വാങ്ങിക്കുന്നതെന്ന് എൻ്റെ ക്ലാസ്സിൽ. കാര്യം എൻ്റെ അവസ്ഥ അത്ര മോശമാണ്, ഇവനെ നോക്കണം. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ പഠിച്ചിട്ട് സെവൻറ്റി ഫൈവ് വാങ്ങിച്ചത്.
അപ്പം ട്വൽത്തിലാണെങ്കിലും നീ ഇതിനേക്കാൾ അപ്പുറം വാങ്ങിക്കണമെന്ന് ടീച്ചേഴ്സ് എന്നോട് പറയുന്നുണ്ട്. അവർക്ക് ആ- എല്ലാം അറിയാം, അറിഞ്ഞിട്ട് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് പഠിച്ചേ പറ്റൂ, പഠിക്കുകയും ചെയ്യും ഞാൻ. അത് അമ്മയ്ക്ക് എന്താണെന്ന് വെച്ചാൽ, അമ്മയ്ക്ക് ആക്ച്വലി ഇതൊരു ടു ഇയേഴ്സ് ബാക്ക് ഇത് ഉണ്ടായിരുന്നതാണ്, ഈ പാർക്കിൻസൺസ് ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഞങ്ങൾ സ്കാൻ ചെയ്ത് കണ്ടുപിടിച്ചത് ആ, ഒരു ഫോർ മന്ത്സ് ഫൈവ് മന്ത്സ് ബാക്കാണ്. ആക്ച്വലി ഇത് three to four to five months ബാക്കാണ്. കഴിഞ്ഞ വർഷമാണ് അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു രോഗം സ്ഥിരീകരിച്ചു എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അമ്മയ്ക്ക് ഇതിലിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതെന്തായാലും പെർമനൻ്റ്ലി കിടപ്പാവുന്ന ഒരു രോഗമാണ്, അങ്ങനത്തെ ഒരു രോഗമാണിത്. പക്ഷേ സ്റ്റിൽ അമ്മയ്ക്ക് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അമ്മയ്ക്ക് പ്രശ്നം എന്ന് വെച്ചാൽ സ്ലഗ്ഗി മൂവ്മെൻറ്റ്സ്, അതായത് മൂവ്മെൻറ്റ്സ് വളരെ സ്ലോ ആണ്. ഇപ്പം നമ്മളെ പോലെ പെട്ടെന്ന് എണീറ്റ് നടക്കാനോ പെട്ടെന്ന് എണീറ്റ് പോവാനോ, അല്ലെങ്കിൽ കൈ ഇവിടെ ഈ ദേഹം ഈ സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡാണെന്ന് തോന്നുന്നു, ഫുൾ വിറയലാണ്, കൈയൊക്കെ ഷിവറിങ് ഉണ്ട്. അത് നെർവ്സിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇത് ബ്രെയിനിലാണ് എഫക്റ്റ് ചെയ്തിരിക്കുന്നത് അത്. അപ്പം പിന്നെ ബി പിയും കാര്യങ്ങളൊക്കെ, ബി പി പെട്ടെന്ന് കൂടും അമ്മയ്ക്ക്, ബി പിയും കൂടും, അപ്പം പെട്ടെന്ന് വിയർക്കും, അങ്ങനത്തെയൊക്കെ ഒരു കുഴ- കുഴപ്പങ്ങൾ. അപ്പം അമ്മയ്ക്ക് ഏകദേശം നടക്കാൻ വയ്യ, കാലൊക്കെ ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് എണീക്കാനോ എല്ലാത്തിനും ഞാൻ തന്നെ കൈ സഹായം വേണം, എണീക്കാനൊന്നും പറ്റില്ല. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അതെ അതെ.
തീർച്ചയായിട്ടും അങ്ങനെ നിഖിലിൻ്റെ സ്വപ്നങ്ങൾ എന്ന് ഷെഫാവണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട്, ഒപ്പം ഒരു സിംഗർ ആവണമെന്ന് അല്ലേ, അറിയപ്പെടുന്ന ഒരു സിംഗർ, രണ്ടും അതുപോലെ തന്നെ.
രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് പറ്റുമെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും.
അതെ അതെ തീർച്ചയായിട്ടും ആ ആ ഒരു ആഗ്രഹം നിഖിലിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകട്ടെ. അതിന് കേരളക്കരയെ ആകെ പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.